സംസ്ഥാനത്ത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നെല്ല് സംഭരണ നടപടികൾക്ക് പാലക്കാട് തുടക്കം കുറിച്ചതായി കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ സജ്ജമാക്കിയ ജില്ലയിലെ ഏറ്റവും വലിയ പോളി ഹൗസിലെ കാർഷിക വിളകളുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കർഷകർക്ക് ന്യായമായ വില ഉറപ്പാക്കുകയും ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് നെല്ല് സംഭരണം ആരംഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു.
അതിലൊന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങൾ, പാക്സ് എന്നാണ് വിളിക്കുന്ന എല്ലാ എല്ലാ സംഘത്തെയും. പലരുടെയും ഉത്തരവാദിത്വം കൃഷിയുടെ കാര്യമായിരുന്നുമില്ല. പക്ഷെ അതിനകത്ത് കൃഷിയിലേക്ക് കൂടുതലായി സഹകരണ സംഘങ്ങളെ എത്തിച്ചത് ശ്രീ വാ വി എൻ വാസവൻ എന്ന സഹകരണ വകുപ്പ് മന്ത്രിയാണ്. വേറെ ഏത് കാലഘട്ടത്തിൽ ഇല്ലാത്തതിനേക്കാൾ കൂടുതൽ കാർഷിക മേഖലയിൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനം ഇടപെട്ട അഞ്ചു കൊല്ലമാണ് ഇക്കഴിഞ്ഞ അഞ്ചു കൊല്ലം. അത് അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഏറ്റുമാനൂർ പാലാ റോഡിലെ മങ്കരംകലുങ്കിന് സമീപം നടന്ന ചടങ്ങിൽ സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. സഹകരണ മേഖലയിലൂടെ കാർഷിക മേഖലയിലും ശ്രദ്ധേയമായ വികസനം സാധ്യമാക്കിയതായി മന്ത്രി പറഞ്ഞു.
വർത്തമാന കാലഘട്ടത്തിൽ നിർഭാഗ്യവശാൽ യൗവനങ്ങൾ പലപ്പോഴും കൃഷിയോട് വിമുഖത പ്രകടിപ്പിച്ചും അവർ വിദേശത്തേക്ക് പലായനം ചെയ്യാനുള്ള വലിയ തത്രപ്പാടിലൊക്കെയാണ് യൗവനങ്ങൾ വരിക. അതേസമയത്ത് ഇന്ന് കാർഷിക മേഖലയിലേക്ക് യൗവനങ്ങളിലെ ഒരു ചെറിയ ശതമാനം തിരിഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് പ്രതീക്ഷാനിർഭരമായ ഒരു സാഹചര്യമാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി നമ്മളെല്ലാം കൃഷിയിടങ്ങളിലേക്കെന്നുള്ള ആശയം മുൻനിർത്തി പ്രത്യേകിച്ചും കാർഷിക മേഖലയിൽ നൂതനമായ ആശയങ്ങൾ വെച്ചും അതോടൊപ്പം തന്നെ അദ്ദേഹം ഭാവനാ സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകി.
കാർഷിക രംഗത്ത് നവീന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ട് ഏറ്റുമാനൂർ കൃഷിഭവന്റെ സഹായത്തോടെയാണ് Roots and Greens Organic Farm poly house പദ്ധതി നടപ്പാക്കിയത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെ നേതൃത്വത്തിൽ Mission for Integrated Development of Horticulture രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പോളി ഹൗസ് നിർമ്മിച്ചത്. ചടങ്ങിൽ ഏറ്റുമാനൂർ നഗരസഭാധ്യക്ഷൻ ടോമി കുരുവിള, ഉപാധ്യക്ഷ പുഷ്പ വിജയകുമാർ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിപിൻ ബാബു, നഗരസഭാംഗം മേരിക്കുട്ടി ജോസഫ്, സംസ്ഥാന horticulture mission director Saji John, principal കൃഷി ഓഫീസർ സി ജോ ജോസ്, ജില്ലാ Horticultural Mission Deputy Director Doctor Lency Thomas, Ettumanoor block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി ജ്യോതി, ഏറ്റുമാനൂർ കൃഷി ഓഫീസർ ജോസ്ന കുര്യൻ, ആത്മ പ്രൊജക്ട് ഡയറക്ടർ മിനി ജോർജ്, കർഷകൻ ആർ പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.